ഇത് അമ്മച്ചീൻ്റെ ചായ, ഇത് അമ്മേരെ മോൻ്റെ കണ്ടിരിക്കുന്ന ചായ. ചൂട് ചൂടാണ്, ചൂട് ആറട്ട്. നോട് ചൂട് കണ്ട, ചൂട് ചൂട്. ഇച്ചിരി കൂടി ആറട്ട്, ഇച്ചിരി കൂടി ആറട്ട് കേട്ടാ. ഇച്ചിരി കൂടി ആറിയിട്ട് കുച്ചാ കേട്ടാ. ഇച്ചിരി കൂടി ആറിയിട്ട് കുച്ചാ. നീ തൊട്ട് തരണോ? ചായ കൂച്ചോളാം വയ്യേ, ചൂട്. ഓ തീ ചൂടാ ആറട്ട് കുത്തേ. ഓ ചൂടുണ്ട് മക്കളെ. ഇരി മോ അവിടെ ഇരി, ഇരുന്നോ മോ അവിടെ ഇരുന്നോ, അമ്മ ആറ്റിത്തരാം ആറ്റിത്തരാം. മോ അവിടെ ഇരുന്നോ, അമ്മച്ചിയുടെ മുത്ത അവിടെ ഇരുന്നോ. ചൂട് ചായ കുച്ചോളാം എൻ്റെ കുഞ്ഞിന്. ചായ ചെറിയ ചൂടുണ്ട് മുത്തേ, ചെറിയ ചൂടുണ്ട്. ആ ആറ്റാ നീ എന്താ പൊടി കുഞ്ഞു വാവേ, നീ എന്താ പൊടി കുഞ്ഞു വാവേ, എടാ നീ പൊടി കുഞ്ഞു വാവേ. ഓ ആ കേട്ടാ ചായ കൂച്ച്. ചൂടാറി ആറിയിട്ടുണ്ട്, കൂച്ചു നോക്കുന്നു. ചൂടാറിയടാ, ചെറിയ ചൂടേ ഉള്ളു, ചെറിയ ചൂടേ ഉള്ളു. കൂച്ചോ. എക്സസൈസ് ചെയ്യാൻ പോണോ? ചെല്ലു അച്ഛൻ വിളിക്കുന്ന.
വാ വാ. ഉം. ഉം.
ഇത് എൻ്റെ ചായ. ആയി
ഉം.
നിങ്ങൾ ഇട ഇടത്തെ എണ്ണാണ് എൻ്റെ കൊച്ചിനെ ഇട്ട് കൊടുക്കുന്നത്.
ഉം. ആ ആ ചാറി ഇനി കുടിച്ചോ.
ആ ഇനി കൂച്ചോ.
ആറി ഇനി കുടിച്ചോ. ചെ കൈ കിട്ടല്ലേ. ആ ഇനി കുടി.
അയ്യടാ അച്ഛൻ കൈയിട്ട് കൊടുത്താലേ നീ കുടിച്ചോള്ളാം.
ചൂടാറിയാന്ന് അവനെ അറിയണം, ഞാൻ പരിശോധിച്ച് കൊടുക്കണം. ഇപ്പൊ കുടിക്കുന്നുണ്ടോ? അവന് ശീലമായി ഇപ്പൊ. ഈ ശീലമൊന്നും വെച്ച് പൊറപ്പിക്കത്തില്ല അവിടെ. അടി കഴിച്ചാൽ കല്ലിന് കിട്ടും. ചായ കുടിക്കാൻ പോണം, പിന്നെ തൊട്ട് വെച്ചു കൊടുക്കണം. ഹും.
ചൂട് നോക്കാതിൻ്റെ അച്ഛനാരടാ, കൊള്ളാല്ലേ. അത് തന്നെ. ആ ജിമ്മ നീ ആള് കൊള്ളാലോ. കുടിക്ക് കുടിക്ക്. ചൂടുണ്ടാന്ന് ആരെങ്കിലും നോക്കണം. ഇങ്ങനെ വല്ലരും ഉണ്ടോ? ചായ ഇട്ട് വെച്ച് ചൂട് നാക്കി തൊട്ട് കൊടുത്ത് അവൻ കുടിക്കും. ചൂടുണ്ടാന്ന് ഇപ്പം ചൂടില്ല. അതിന് ശേഷം എൻ്റെ ജിമ്മൻ കുടിച്ചു. നോട്ടം കണ്ടില്ലേ? നേരം വെളുക്കുമ്പോൾ ചായ കുടിക്കണം. ഓ ഓ ഓ യോ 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 എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, യോ എന്തൊരു സ്നേഹം, യോ യോ എന്തൊരു സ്നേഹം അച്ഛന്, അച്ഛന് മോനോട് എന്തൊരു സ്നേഹം.
കുടിച്ചാ ഉം. ഉടുപ്പൊക്കെ നേരെ ഇട്.
എൻ്റെ ചാക്ക് പിടിക്കരുത്. അവൻ്റെ ചാക്ക് അവൻ്റെ സ്വന്തം സാധനമാണ്. ആ ചാക്കിലാരും തൊടാൻ പാടില്ല അല്ലേ മക്കളെ?
വാടാ വാ.
നീ പോണം അച്ഛൻ്റെ കൂടെ.
ഇവിടെ അച്ഛനെ കുഴിക്കല്ലേ.
ക്ഷീണം ക്ഷീണം കേട്ടോ, അവനങ്ങ് ക്ഷീണം. ചായ താമച്ചാണ് കിട്ടിയത് കുഞ്ഞിന്. എന്ത് ഈ ഏഴരയ്ക്ക് മുമ്പേ ആഹാരം കഴിക്കണമല്ലേ? ഏ നമുക്കാർക്കും വിശപ്പില്ലല്ലോ, നിനക്ക് മാത്രമുണ്ട്. നേരം വെളുക്കുന്നതിന് മുമ്പേ ചായ കുടിക്കണം. ആ ഇടടാ, ഡാ വിട്, ചാക്ക് വിട് വിട്, കുടഞ്ഞിട്ട് തരാം. അവൻ്റെ ചാക്കി ആരും തൊടാവൻ തമ്മയ്ക്കത്തില്ല. ചാക്ക് വിടടാ, ചാക്ക് വിടടാ, നിന്റെ ചാക്ക് ഇവിടെ ഇട്ട് തരാം. ചാക്ക് ഞാൻ എടുത്തോണ്ട് പോകൂല, ഇവിടെ ഇടാം. നിന്റെ ചാക്ക് ഇട്, മോൾ ഇട്, ചാക്ക് ഇട്, മോ ഇട്, ചാക്ക് ഇട്, ഇട് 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 ഇടടാ, ചാക്കിട് ചാക്കിട്, പല്ലു പോവും. ചാക്ക് അവിടെ ഇടാം. മോന്റെ ചാക്കിട്ട്, ഓ ചാക്കിട്ട് കേട്ടോ. അവൻ്റെ ചാക്ക് ആരും എടുത്തോണ്ട് പോയില്ല. ചാക്ക് തറയിട്ടാ ഇട്ട് തരില്ല. ആ മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? എന്നാ നീ ഒരു ആങ്കൊച്ചു തന്നെ, ആങ്കൊച്ചു തന്നെ, നീ മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? നീ ഒരു ആങ്കൊച്ചു തന്നെ, നീ ഒരു ആങ്കൊച്ചു തന്നെ, നീ ഒരു ആങ്കൊച്ചു തന്നെ. എടാ എടാ.